നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ police സാഹസികമായി പിടികൂടി. കണ്ണൂരിലെ തളാപ്പിലുള്ള ഒരു ഒഴിഞ്ഞുകിടന്ന കെട്ടിടത്തിൻ്റെ കിണറ്റിനുള്ളിൽ നിന്നാണ് ഇയാളെ police പിടികൂടിയത്. ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഇയാൾ ജയിലിൽ ചാടിയത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 7 മണിക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ച വിവരം ജയിൽ അധികൃതർക്ക് ലഭിക്കുന്നത്. അതേ തുടർന്ന് police അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഒരു വഴിയാത്രക്കാരൻ Govindachamy എന്ന് സംശയിക്കുന്ന ഒരാൾ നടന്നു പോകുന്നതായി കണ്ടതായി പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. തുടർന്നാണ് ആ മേഖല കേന്ദ്രീകരിച്ച് police അന്വേഷണം നടത്തിയത്. നാട്ടുകാരും police ഉൾപ്പെടെയുള്ള വലിയൊരു സംഘമാണ് ഈ കെട്ടിടത്തിന് സമീപത്തേക്ക് എത്തിയത്. തുടർന്ന് വീട്ടിനുള്ളിൽ നടത്തിയ പരിശോധന ഇയാളെ കണ്ടെത്താത്തതിനെ തുടർന്നാണ് ഇയാൾ കിണറ്റിനുള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായത്. ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഇയാൾ എങ്ങനെയാണ് ജയിലിൽ ചാടിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം ഏതായാലും നടത്തേണ്ടി വരും. കാരണം ജയിലിനുള്ളിൽ നിന്ന് ഇയാൾക്ക് ഒരുപക്ഷെ സഹായം ലഭിച്ചിരിക്കാം, അങ്ങനെ ആയിരിക്കാം ഇയാൾ ജയിലിൽ ചാടിയത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജയിൽ DGP ഉൾപ്പെടെയുള്ള ഉന്നത police ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കണ്ണൂരിലെത്തിയിട്ടുണ്ടായിരുന്നു. ജയിൽ DGP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കണ്ണൂരിലെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് വ്യാപകമായ തോതിൽ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായൊരു വിവരമാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളത്. Soumya വധക്കേസിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ കോടതി ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നുവെങ്കിലും പിന്നീട് ജീവപര്യന്തമാക്കി ചുരുക്കുകയായിരുന്നു. ജയിലിനുള്ളിൽ ഇയാൾക്ക് വലിയ പരിഗണന ലഭിച്ചിരുന്നു എന്നുള്ള പരാതി നേരത്തെ പലതവണ ഉയർന്നിരുന്നു. സൗമ്യയുടെ അമ്മ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇയാളെ അടിയന്തരമായി പിടികൂടണമെന്ന്, ഇയാൾ എങ്ങനെയാണ് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും മണിക്കൂറുകൾ നീണ്ട ഉദ്യോഗജനകമായ അന്വേഷണത്തിന് ശേഷം തന്നെയാണ് ഇപ്പോൾ ഈ Govindachamy പിടിയിലായിരിക്കുന്നത്. ഇത്തരം കൊടും ക്രിമിനലുകൾ ജയിലുകളിൽ എങ്ങനെയാണ് സുഖകരമായി അവിടെ കഴിയുന്നത് എന്നും ഇവർ എളുപ്പത്തിൽ എങ്ങനെയാണ് അവർ ചാടി രക്ഷപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഇനി അങ്ങോട്ട് അന്വേഷണം നടത്തേണ്ടി വരും. ജയിലിനുള്ളിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് രക്ഷപ്പെട്ടത് അഴികൾ ഹാക്സാ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയതിന് ശേഷമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് തുണി ഉപയോഗിച്ചാണ് ഇയാൾ മതിലിൻ്റെ മുകളിലൂടെ താഴെ ചാടിയത് എന്നും പറയപ്പെടുന്നു. ഇത്രയും ഉയരമുള്ള മതിൽ എങ്ങനെയാണ് ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഇയാൾക്ക് ചാടാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്തായാലും കേരളമാകെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു നിമിഷത്തിനാണ് ഇപ്പോൾ സമാപനമായിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ എന്തുകൊണ്ട് പിടികൂടുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് നാനാഭാഗത്തു നിന്ന് തന്നെ വിവിധ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. സർക്കാരിനും ഇതൊരു വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് നേരത്തെയും അവിടെ കഴിയുന്ന CPM തടവുകാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയുള്ള വാർത്തകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൊടും കുറ്റവാളി ഈ ജയിൽ ചാടി രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനി വളരെ വിശദമായി തന്നെ അന്വേഷണം നടത്തേണ്ടി വരും. ഏതായാലും Govindachamy ഒടുവിൽ പിടിയിലായിരിക്കും. ഗോവിന്ദച്ചാമിയെ പിടികൂടിയതിൽ സൗമ്യയുടെ അമ്മ ഉൾപ്പെടെയുള്ളവർ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ police മാധ്യമങ്ങളെ കാണുകയും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Govindachamy എന്ന കൊടും ക്രിമിനലിനെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സർക്കാരിന് തന്നെ വലിയ തോതിലുള്ള നാണക്കേടും തിരിച്ചടിയുമായി മാറിയതായിരുന്നു ഈ ഒരു സംഭവം. ഇത്രയും കൊടും കുറ്റവാളി എങ്ങനെയാണ് ജയിലിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ പാർപ്പിച്ചിരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വ്യാപകമായ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ police എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏതായാലും Govindachamy എന്ന കൊടും ക്രിമിനലിനെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്ത ഒരു പ്രതി അയാൾ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു പോവുക എന്ന് പറയുന്നത് കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ തന്നെ അങ്ങേയറ്റം സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒരു സംഭവമായിട്ടാണ് പലരും അതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നത്. ഏതായാലും ഒടുവിൽ അതിൻ്റെ പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. ഗോവിന്ദച്ചാമിയെ നിയമത്തിൻ്റെ പിടിയിലേക്ക് വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു.